സമസ്ത പ്രപഞ്ചവും ഈശ്വരനാൽ പ്രകാശിതമായതാണ്. ഈശ്വരനാണ് എല്ലാത്തിനെയും പ്രകാശിപ്പിച്ചിരിക്കുന്നത്. സൂര്യനിലായാലും ശരി, ചന്ദ്രനിലായാലും ശരി, നക്ഷത്രങ്ങളിലായാലും ശരി, അതിലെല്ലാം ഈശ്വരന്റെ ജ്യോതി നമുക്ക് കാണാം, ഈശ്വരന്റെ പ്രകാശം നമുക്ക് കാണാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇപ്പോഴെങ്ങനെയാ മനസ്സിലാക്കുക, അപ്പൊ ഇതെങ്ങനെയാ മനസ്സിലാക്കുക എന്ന് ചോദിച്ചാൽ, സൂര്യനെ കാണുമ്പോൾ സൂര്യന്റെ പ്രകാശത്തിന് കാരണമായ ഭഗവാന്റെ പ്രകാശത്തെക്കുറിച്ച് ചിന്തിക്കണം. ചന്ദ്രനെ കാണുമ്പോൾ, നക്ഷത്രങ്ങളെ കാണുമ്പോൾ, ഈ സമസ്ത പ്രപഞ്ചവും കാണുമ്പോൾ ഒരു സാധകൻ കാണേണ്ടത് ആ കാണുന്ന വസ്തു മാത്രമല്ല, അതിന്റെ പിന്നിലുള്ള അതിനെ നിർമ്മിച്ചിരിക്കുന്ന, അതിനെ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കുന്ന, നിലനിർത്തുന്ന, അതിനെ ഡിസോൾവ് ചെയ്യുന്ന പ്രകാശമാനമായ ഭഗവാനെയാണ്. അത് ഈശ്വരന്റെ ഒരു ജ്യോതിയായിട്ടാണ് നമ്മൾ കാണുന്നത്.